ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഉള്ളത് കൊല്ലം ജില്ലയിൽ പള്ളിമുക്ക് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അതായത് കൊല്ലം പള്ളിമുക്ക്. ഇവിടെ വന്ന് ഷൈനീനെ കാണാനാണ്. ഷൈനിക്ക് പറ്റിയ നല്ലൊരു വരനെ നമുക്ക് കണ്ടെത്തണം. ഷൈനിക്ക് സെറിബ്രൽ പാൾസിയാണ്. കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് അവരോട് തന്നെ ചോദിക്കേണ്ടതുണ്ട്. പിന്നിൽ കാണുന്നതാണ് കേട്ടോ ഷൈനീൻ്റെ വീട്. നിങ്ങൾ മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക. ഓക്കെ, എന്നാൽ വാ നമുക്കുള്ളിലേക്ക് പോവാം. ഈ കാണുന്നതാണ് കേട്ടോ ഇവരുടെ വീട്. ഷൈനി, എന്തൊക്കെയാ വിശേഷം?
സുഖം തന്നെ.
ഇതാണ് കേട്ടോ ഷൈനി. അപ്പോ ഉമ്മ, ആ ഷൈനിന്റെ ഉമ്മ അവിടെ ഉണ്ട്. ആ ഉമ്മാന്റെ പേരെന്താ?
നദീറ.
നദീറ അല്ലേ? ഷൈനി, നമുക്കിരുന്ന് സംസാരിക്കാം അല്ലേ?
ഉം. ഉം.
ആ, എന്നാ അവിടെ ഇരുന്ന. ഷൈനി, ഷൈനി ഇങ്ങനെ ചിരിക്കുമല്ലേ ഉമ്മ?
ഉം.
ആ ഷൈനി ചിലപ്പോഴൊക്കെ ഇങ്ങനെ ചിരിക്കും.
ആ, അവൾക്ക് സന്തോഷം വന്നാ ചിരി വരില്ലടാ.
ശരി. ആ,
ഉം.
ആ, ഷൈനി പറഞ്ഞാണ് നേരത്തെ എനിക്ക് സന്തോഷം വന്നാ ഭയങ്കര ചിരി വരും. എല്ലാവർക്കും അങ്ങനെ തന്നെ അല്ലടാ. അതൊന്നൊരു പ്രശ്നമല്ല കേട്ടോ. അവര് സങ്കടം വരുമ്പോ ഓവറായിട്ട് കരയോ?
സങ്കടം വരുമ്പോൾ അങ്ങ് നല്ല കരയുള്ളൂ കിടന്നങ്ങ്.
ആ ആ ആ ആ അതെ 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 അതെ.
കരച്ചില്ല, അല്ല വലുതായിട്ട് കരച്ചിലല്ല, സങ്കടം വരുമ്പോൾ അങ്ങ് കരയും, അത്രയേ ഉള്ളൂ, അല്ലാതെ വേറൊന്നുമില്ല.
ഓക്കെ, ശരിക്കും എന്താ ബുദ്ധിമുട്ടുള്ളത്?
ബുദ്ധിമുട്ടി നടക്കുന്നതിൻ്റെ ഒരു പ്രയാസം ആ ഇതുണ്ട്.
നടക്കുമ്പോ ചെറിയൊരു വലിച്ചിലുണ്ട്. ആ, പിന്നെ അപസ്മാരം ഉണ്ടോ?
അങ്ങനെ അപസ്മാരമൊന്നും പറയാനില്ല.
ആ
ഇവൾക്ക് ഗുളിക കൊടുക്കുന്നുണ്ട് നമ്മൾ.
ആ
അപ്പോൾ ഈ ഗുളിക കൊടുത്തിട്ട് ഇടയിൽ കുറച്ച് ദിവസം ഗുളിക മുടങ്ങിയായിരുന്നു.
ആ
മുടങ്ങിയപ്പോഴത്തേക്ക് പിന്നെ ഇവൾക്ക് ഇങ്ങനെ വായൊന്ന് ചവയ്ക്കും, ചെറുതായിട്ടൊന്ന് ചവച്ചിട്ടൊന്ന് കണ്ണ് മയങ്ങും.
ആ
1 മിനിറ്റ് 2 മിനിറ്റ്, പക്ഷേ 5 മിനിറ്റിനെ വെച്ച് അവളങ്ങ് എണീക്കും, കുഴപ്പമൊന്നുമില്ല.
ആ ആ
അല്ലാതെ സാധാരണ അപസ്മാരം വരുന്നത് പോലെ കൈയും കാലിട്ട് അടിക്കുക, വിറയ്ക്കുക, വായിക്കട പത വരെ അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല.
ആ അതെ.
ഇപ്പം ഇത് പിറവിലേ ഉള്ളതല്ല, ഈ ഇടയിൽ വന്നൊരു പ്രശ്നമാണ്.
ആ ആ, ഈ പിറവിയിലെ ഒക്കെ സെറിബ്രൽ പാൾസി ആണല്ലേ ഉണ്ടായിരുന്നേ?
ആ ആ
ആ, അതെങ്ങനെ പിന്നെ ഞരമ്പിന്റെ പ്രശ്നം എന്താ ഡോക്ടർ എന്താ പറഞ്ഞേ?
ഡോക്ടർ പറഞ്ഞ ഞങ്ങളെ രണ്ടുപേരും ബ്ലഡിൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നു.
ആ
ഭർത്താവ് പോസിറ്റീവ്, എൻ്റെ നെഗറ്റീവ് ആയിരുന്നു.
ആ
അപ്പോൾ ഈ ബ്ലഡ് മോനെ പ്രസവിച്ചപ്പോൾ ഒരു ഇഞ്ചക്ഷൻ എടുക്കണമായിരുന്നു.
ആ
അന്നത്തെ ഡോക്ടർ അതൊന്നും നമ്മുടെ അടുത്ത് പറഞ്ഞതുമില്ല, അത് എടുത്തതുമില്ല.
ആ
അതിനെ കൊണ്ട് വന്നത് ആ 24 മോനെ പറ്റി 24 മണിക്കൂറിനെ മറ്റൊരു ഇഞ്ചക്ഷൻ ഉണ്ടായിരുന്നു. അത് അവർ പറഞ്ഞെങ്കിലല്ലേ നമുക്ക് എടുക്കാനൊക്കൂ.
ആ അതെ അതെ.
അവരാരും പറഞ്ഞില്ല. അതിനെക്കൊണ്ട് നമ്മളമ്മാക്കോ വീട്ടുകാർക്കോ ഒന്നും അതിനെപ്പറ്റി അറിയത്തുമില്ലായിരുന്നു.
ആ, അങ്ങനെ ആ ഒരു വിഷയം കൊണ്ടാണ് വന്നത്.
ആ ഒരു ഇതിലെ വന്നതായത് ആ നെഗറ്റീവും പോസിറ്റീവും ബ്ലഡ്, ഭർത്താവിൻ്റെ പോസിറ്റീവും ഭാര്യയുടെ നെഗറ്റീവും ആയ ഏതൊരു വ്യക്തിക്കും ഇത് എടുക്കണം.
ആ ആ
ഏതൊരു കല്യാണം കഴിയുന്നൊരു അവരെ ബ്ലഡിന് ഈ പ്രശ്നം വന്നു കഴിഞ്ഞാൽ, അവർ ഗർഭിണി ആയിക്കഴിഞ്ഞാൽ ഉടനെ പോയി അത് നോക്കി ടെസ്റ്റ് ചെയ്ത് ആദ്യത്തെ പ്രസവത്തിൽ 24 മണിക്കൂറിനാകുമ്പോൾ ആ ഇഞ്ചക്ഷൻ എടുത്തിരിക്കണം.
ആ ആ ആ ആ ആ ആ ഓ, അങ്ങനെ.
അവരന്ന് പറഞ്ഞിരുന്നേ നമ്മൾ എടുത്തു പോയേനെ. അവരന്ന് പറഞ്ഞതുമില്ല, നമ്മൾ എടുത്തതുമില്ല.
അതെ അതെ.
അതുകൊണ്ടാണ് ഈ കുഞ്ഞിനിങ്ങനെ വന്നത്.
ഷൈനി, ഷൈനി എത്ര വരെയാ പഠിച്ചേ?
4, 5 വരെ പഠിച്ചേ.
5 വരെ അല്ലേ? ആ ആ ആ. അമ്മക്ക് എഴുതാനും വായിക്കാനും അറിയോ?
എഴുതാനും വായിക്കാനും കുഞ്ഞിനും പറ്റത്തില്ല, അറിഞ്ഞുകൂടാ.
ആ
എഴുതാനും കുഞ്ഞിന് ഈ കൈക്ക് ചെറിയൊരു ഇതൊക്കെ പ്രശ്നം ഉണ്ടായിരുന്നു.
ആ
പെൻസിലും പേനയൊക്കെ പിടിക്കാൻ പറ്റത്തില്ലായിരുന്നു.
ആ
അതുകൊണ്ട് കുഞ്ഞ് എഴുതത്തൊന്നുമില്ല.
ആ
അടുത്തിരുന്ന കുട്ടികളൊക്കെയാണ് എഴുതിയൊക്കെ കൊടുത്ത് കൊടുത്ത് ഇവള് പറഞ്ഞു കൊടുക്കും.
ആ
അടുത്തിരുന്ന കുട്ടികൾ എഴുതിയൊക്കെ കൊടുക്കും.
ആ
അങ്ങനെയായിരുന്നു ഇവള് 5 വരെ ജയിച്ച് 4-ാം ക്ലാസ് പാസ്സായി 5-ലായി.
ആ.
പിന്നെ
അപ്പൊ അങ്ങനെയാണ് അവൾ 5 വരെയാണ് പഠിച്ചത്.
ആ
എഴുതാനും വായിക്കാനൊന്നും ഒക്കെ അറിയില്ല അല്ലേ? അതെ അതെ. ഇപ്പൊ എത്ര വയസ്സായി?
ഇപ്പോൾ അവൾക്ക് 35-ാമത്തെ വയസ്സാണ്.
35 വയസ്സായി അല്ലേ? ആ, അപ്പോൾ ആലോചനകൾ ഒരുപാട് നോക്കിയിരുന്നു, പക്ഷെ നമുക്ക് പറ്റിയ ഒരാളെ കിട്ടാത്തതുകൊണ്ടാണ് കേട്ടോ.
ആ
അപ്പൊ 35 വയസ്സാണ് ആയത്. നമുക്കൊരു എത്ര വയസ്സ് വരെയുള്ള ആലോചന സ്വീകരിക്കാം?
നമുക്കൊരു 10-40 വയസ്സ് 42 വയസ്സൊക്കെ കുഴപ്പമില്ല.
അതെ, മാക്സിമം ഒരു 42-ന്റെ ഉള്ളിലുള്ള ആലോചനയാണ് നമുക്ക് വേണ്ടത്.
ആ ഉള്ളിലുള്ള ആൾ നമുക്ക് കുഴപ്പമില്ല. ആ
ആ, പിന്നെ ചെറിയ എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ള ഒരാളെ സ്വീകരിക്കാൻ തയ്യാറുണ്ടോ?
അതല്ല, അവളെ പിടിച്ചോണ്ട് പോവണ്ടേ ഇവിടെ നിന്ന് എവിടെയെങ്കിലും നമ്മൾ പുറത്തോട്ടൊക്കെ പോകുമ്പോഴേ ഞാൻ ഇങ്ങനെ ഒന്ന് ഞാൻ കയ്യിൽ സപ്പോർട്ട് കൊടുക്കും.
ആ, അവളെ കൈ പിടിക്കണോ?
ഒന്ന് സപ്പോർട്ട് കൊടുത്താണ് വഴിയിൽ നിന്ന് അങ്ങോട്ട് റോഡിലോട്ട് ഓട്ടോ കയറാനോ വണ്ടി കയറാനൊക്കെ കൊണ്ടുപോകണത്.
ആ ആ
അല്ലാതെ തന്നെ അവൾ നടക്കുകയും പോവുകയും വരികയും ചെയ്യും. വഴിയിലൊക്കെ പോകുമ്പം ഒന്ന് കല്ല് തട്ടി വീഴുന്നുള്ളൊരു പേടി എൻ്റെ മനസ്സിൽ.
ആ
ഞാൻ തന്നെ വിടത്തില്ല.
ആ ആ
അവൾ പറയും ഞാൻ തന്നെ പോവാം അമ്മ, തന്നെ നടക്കാം അമ്മ കയ്യിൽ നിന്ന് വിടും, ഉമ്മ കയ്യിൽ നിന്ന് വിടും. ഞാൻ വിടത്തില്ല. ഞാനിങ്ങനെ ഒരു കൈ കൊണ്ടൊന്ന് പിടിച്ചേക്കും, ഒരു സപ്പോർട്ട് കൊടുക്കും.
ആ
അതുപോലെ അവളെ കെട്ടുന്നൊരു പയ്യനും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോവുകയാണെങ്കിൽ ഒരു കൈ കൊണ്ട് സപ്പോർട്ട് കൊടുത്ത് കൊണ്ടുപോയി കഴിഞ്ഞാൽ പിന്നെ അവൾ തന്നെ അങ്ങ് നടന്നോളും.
ആ.
നമ്മളൊരു പേടി കൊണ്ടാണ് മറിഞ്ഞ് വീഴുവോ കല്ല് തട്ടുവോ എന്നൊക്കെ ഉള്ളൊരു പേടിയിലാണ്. അല്ലാതെ വേറെ കുഴപ്പമൊന്നുമില്ല.
അതെ അതെ.
അവൾ തന്നെ നടക്കും. അവളെല്ലാ ജോലിയെന്ന് വെച്ചാൽ ഇറായം തൂക്കും, മുറ്റം തൂക്കും, പാത്രം കഴുകും, തുണി കഴുകും, ഇതൊക്കെ ചെയ്യും. പക്ഷേ കുക്കിങ് അവൾ ചെയ്യത്തില്ല.
ആ
ഞാൻ പാചകമൊന്നും പഠിപ്പിച്ചിട്ടില്ല.
ആ അതെ
പാചകം പഠിപ്പിക്കാൻ കൈയൊക്കെ ഒന്ന് കുറച്ചുകൂടെയൊക്കെ നോർമലായി വരും, പിന്നെ എന്തെങ്കിലും ചെയ്യാൻ.
അതെ. ഷൈനിന്റെ ഉപ്പ എവിടെയാ ഉള്ളത്?
ഉപ്പ സൗദിയിൽ ഹൗസ് ഡ്രൈവറായിട്ട് നിൽക്കുക ഒരു വീട്ടിൽ.
ആ ആ ആ, ശരി. അപ്പോൾ ഉമ്മ പറഞ്ഞതെന്ന് വെച്ചാൽ അവളെ പുറത്തേക്കൊക്കെ പോകുമ്പോൾ ജസ്റ്റ് ഒരു സപ്പോർട്ടായിട്ട് പിടിക്കണം എന്നുള്ളതാണ്. കാരണം ബാലൻസിൻ്റെ ഒരു പ്രശ്നമുണ്ട് പുറത്തേക്കൊക്കെ പോകുമ്പോൾ അല്ലേ?
ആ അതെ,
അപ്പോൾ ഒരു സപ്പോർട്ട് എന്തായാലും ആവശ്യമുണ്ട്. അപ്പോൾ അതിനൊക്കെ പറ്റുന്ന ജോലി ചെയ്ത് ഓളെ നോക്കാൻ പറ്റിയ ചെറിയ ബുദ്ധിമുട്ടുള്ള ആൾക്കാരൊന്നും നമുക്ക് പ്രശ്നമില്ലല്ലോ.
പ്രശ്നമില്ല,
പ്രശ്നമില്ല. അതെ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ മുമ്പോട്ട് വരിക. പിന്നെ അവള് നല്ല ഷാർപ്പാണ് കേട്ടോ. 5-ാം ക്ലാസ് വരെയാ പഠിച്ചുള്ളതെന്ന് വിചാരിച്ചിട്ട് അവൾക്ക് ബുദ്ധിക്കൊന്നും യാതൊരു ബുദ്ധിമുട്ടും ഇല്ല.
ബുദ്ധിയുണ്ട്, ഒരു കുഴപ്പമില്ല. ഫോണിൽ എല്ലാ കാര്യങ്ങളും അവൾക്ക് ഫോണെല്ലാം നോക്കാനും ഫോൺ വിളിക്കാനും
അതെ. ആ, എല്ലാം അറിയാം അല്ലേ?
അറിയാക്കും.
ആ
അവൾക്കറിയാം.
ഫോണൊക്കെ വിളിക്കാനൊക്കെ അറിയാം.
ഫോൺ വിളിക്കാനും എടുക്കാനും ഒക്കെ
ആ
നിനക്ക്
അവൾക്കറിയാം.
ആ.
ഫോൺ വിളിക്കാനും ഫോൺ എടുക്കാനും യൂട്യൂബ് നോക്കാനറിയാം, വാട്സപ്പ് നോക്കാനറിയാം, അതെല്ലാം അവൾക്കറിയാം.
എല്ലാം അറിയാം.
ബുദ്ധി എല്ലാം അതിനൊക്കെ നല്ല ബുദ്ധിയുണ്ട് അവൾക്ക്. ബുദ്ധിക്ക് കുഴപ്പമില്ല, എല്ലാ കാര്യത്തിനും നല്ല ബുദ്ധിയൊക്കെ ഉണ്ട് അവൾക്ക്.
അതെ. ഷൈനി, എങ്ങനെയുള്ള പിയാപ്പിളിനെ വേണ്ടേ?
ഏ നല്ലൊരു ചെറുക്കനെ വേണം എനിക്ക്. അള്ളാഹുവിനറിയാം.
പടച്ചോന്റെ കയ്യിൽ.
അതെ, അവളെ നോക്കുന്ന നല്ലൊരു ചെറുക്കനെ വേണല്ലേ?
ആ, അവളെ ജീവിതകാലം മുഴുവനും ഒന്ന് നോക്കണം.
ഒരു ജീവിതമേ ഉള്ളു എനിക്ക്.
അതെ, അപ്പോൾ അവളെ മനസ്സിലാക്കി നല്ലോണം സ്നേഹിക്കുന്ന ഒരാൾ വേണം അല്ലേ?
ഉം. ആ.
അതെ അതെ അതെ. ഈ ശരീരം ഇങ്ങനെ വലിഞ്ഞു മുറുകുന്ന പോലത്തെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ സെറിബ്രൽ പാൾസിന്റെ മൊത്തത്തിലുള്ളതാണ് അല്ലേ? നമ്മൾ ചെറിയൊരു സംസാരിക്കുമ്പോഴുള്ള ആ ഒരു ഇതുണ്ടല്ലോ, അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ടും ഒക്കെ മനസ്സിലാക്കുന്ന ഒരാളായിരിക്കണം. നടക്കുന്നതിനും കാര്യങ്ങളൊക്കെ പറഞ്ഞല്ലോ. നമുക്ക് ഏതൊക്കെ ജില്ല പറ്റുമോ?
തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ ഇതിനിടയിലുള്ളൊരു കുഴപ്പമില്ല.
ആ ആ, തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ ഈ 3 ജില്ലയാണ് നമ്മൾ നോക്കുന്നത്. ഇനി തൊട്ടടുത്തുള്ള ജില്ലയൊക്കെ നമുക്ക് നോക്കിയിട്ട് ചെയ്യാം. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. അമ്മാ, നമുക്ക് ദൂരം പ്രശ്നമുണ്ടോ?
ആ, ദൂരം ഞാൻ പറഞ്ഞു തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ ഇതിനകത്തുള്ളതാണെങ്കിൽ നമുക്കൊക്കെ.
ആ ആ ആ തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ ഈ 3 ജില്ലയാണ് മെയിനായിട്ട് നോക്കുന്നത്. ഇനിയിപ്പോൾ തൊട്ടടുത്തുള്ള ജില്ലയൊക്കെ നമുക്ക് നോക്കിയിട്ട് ചെയ്യാം. ഏറ്റവും വലിയ കൂടുതൽ ഇമ്പോർട്ടൻ്റ് എന്ന് പറഞ്ഞാൽ ഓളെ മനസ്സിലാക്കുന്ന ഒരാളെ കണ്ടെത്തുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ മുമ്പോട്ട് വരിക. പിന്നെ ഓളെ കൈക്ക് എന്തോ ബുദ്ധിമുട്ടുണ്ടെന്ന് പറഞ്ഞു ഞങ്ങൾ. കൈക്ക് ബലക്കുറവ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
കൈക്ക് ബലമൊക്കെ ഉണ്ട്.
ആ,
ഒരു എക്സസൈസ് പോലെ ഒരു ഇതുപോലെ ഒരു ഇതില്ല, ഒരു വ്യായാമം പോലെ ഇല്ല കുഞ്ഞിന്.
ഒരു മാസം. ആ ആ ആ
കൈ ഒരു ഇതുപോലെ പിടുത്തം പോലെയൊക്കെ.
അതെ. പിന്നെ സ്ഥിരമായിട്ട് നമ്മൾ ഈ ഫിക്സിന്റെ ഗുളിക കുടിക്കണം അല്ലേ? അപസ്മാരത്തിന്റെ ഗുളിക നിർത്തരുതല്ലോ.
ഈ നമ്മളെ ഈ നരമ്പിൻ്റെ അപസ്മാരം എന്ന് പറയാനൊന്നുമില്ല.
ആ ആ
അതൊന്ന് വെച്ചാൽ ഇടയിൽ ഞാൻ ഗുളിക മുടങ്ങിയപ്പം ചെറുതായിട്ട് അത് എങ്ങനെയെന്ന് വെച്ചാൽ ഒന്ന് ചവയ്ക്കുക അവള്, വായ ഒന്ന് ചവയ്ക്കത്തേ ഉള്ളൂ, അല്ലാതെ വേറെ പ്രശ്നമില്ല.
അതെ, വന്നതാണത്. അത് ശരിയാണ്. അല്ല അത്
ഒന്ന് മയങ്ങും, 1 മിനിറ്റ് 2 മിനിറ്റ് കാണും. അതൊരു 5 മിനിറ്റിനാ വെച്ച് നോർമലാവും. അല്ലാതെ സാധാരണ ഈ ജന്നി വന്ന് നടന്ന് പിടയ്ക്കുന്ന പോലെ പിടയ്ക്കുക, വായിക്കട പത വരെ അതൊന്നുമില്ല.
അല്ല അതൊക്കെ നമ്മളിപ്പോ ഗുളിക സ്ഥിരമായിട്ട് കുടിക്കുന്നത് അതിനല്ലേ?
ആ, സ്ഥിരമായിട്ട് ഗുളിക കൊടുത്തോണ്ടിരിക്കുക.
ആ, അത് ഇതിനുള്ളതാണോ അല്ലെങ്കിൽ ഈ ഞരമ്പിന്റെ പ്രശ്നത്തിന്?
ഈ നരമ്പിൻ്റെയും ഇതിൻ്റെ രണ്ടും കൂടെ ചേർത്ത് തന്നെ അത് കൊടുക്കുന്നത്. ഈ ഫിക്സ് ഇത് വരാതിരിക്കാനും ഈ നരമ്പ് റെഡിയായി നോർമലായി വരാൻ ഡോക്ടർ പറഞ്ഞ് അത് ശരിയാവുമെന്ന് പറഞ്ഞ്, കാലക്രമേണ ഉണ്ട് എല്ലാം ക്ലിയറായി വരുമെന്ന് പറഞ്ഞ് അങ്ങനെ ആ ഗുളിക കൊടുത്തോണ്ടിരിക്കുക അവൾക്ക്.
ആ, രണ്ടിനും ഞരം. ആ, അതെ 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 അതെ. അപ്പോ ആ ഷൈനി, വേറെന്താ പറയാനുണ്ടോ?
വേറൊന്നുമില്ല പറയാൻ.
ആയിക്കോട്ടെ അമ്മ, നമുക്ക് എത്രയും പെട്ടെന്ന് ഷൈനിന്റെ കല്യാണം നടത്തണം. നിങ്ങൾ മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക, കൂടെ നിൽക്കുക കേട്ടോ. അമ്മ, വേറൊരു പ്രധാനപ്പെട്ട കാര്യം, നമ്മളിപ്പോൾ വീഡിയോ ചെയ്യുമ്പോൾ പല സ്ഥലത്തുനിന്നും പല ആൾക്കാരും വിളിക്കും. എല്ലാവരും നല്ലവരായിരിക്കണം എന്നില്ല. അപ്പോൾ ഒരു കോള് വരുമ്പോൾ നല്ലപോലെ അന്വേഷിക്കണം, അവരുടെ നാട്ടിലൊക്കെ പോയി അന്വേഷിക്കണം. നിലവിൽ ഭാര്യയൊക്കെ ഉള്ളവരാണോ എന്നൊക്കെ നോക്കണം. നിലവിൽ ഭാര്യമാരുള്ള കുറേ ആൾക്കാരുണ്ട്, ഒളിച്ച് കല്യാണം കഴിക്കാൻ നടക്കുന്ന മൂന്നും നാലും കെട്ടിയ ആൾക്കാരൊക്കെ ഉണ്ട്. അതൊക്കെ ശ്രദ്ധിക്കണം കേട്ടോ. അതേപോലെ തന്നെ ആർക്കും അവളെ ഫോട്ടോ അയച്ചു കൊടുക്കണ്ട, വീഡിയോ കോളൊന്നും എടുക്കണ്ട. നമ്മൾ വീഡിയോ എടുക്കുന്നത് അവളെ കാണാനാണ്, അവളെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ഒരു വീഡിയോ കോളിൻ്റെ ഒന്നും ആവശ്യമില്ല.
യത്തീംഖാനയിലൊക്കെ ഒരുപാട് ഒരുപാട് പിള്ളേരുണ്ടല്ലോ.
ആ
നമുക്ക് സാമ്പത്തികമൊന്നും പ്രശ്നമല്ല, അവർക്ക് സാമ്പത്തികമൊന്നും പ്രശ്നമല്ലല്ലോ. പയ്യൻ്റെ സാമ്പത്തികം നമ്മൾ നോക്കുന്നില്ല. ഒരു പാവപ്പെട്ട പയ്യനായാലും കുഴപ്പമില്ല.
ഉം.
യത്തീംഖാനയിലും എത്ര എത്ര പാവങ്ങളുണ്ട്.
ഉം.
ഏതെങ്കിലും ഒന്ന് വന്ന് അവളെ സംരക്ഷിക്കണം, അവളെ നല്ലപോലെ നോക്കണം, ജീവിതകാലം മുഴുവനും നോക്കണം.
അതെ
കല്യാണം കഴിഞ്ഞ് 1 മാസം 2 മാസം കഴിഞ്ഞ് കളഞ്ഞുകൊണ്ടൊന്നും പോകരുത്. അതേ ഉള്ളൂ നമ്മളിത്.
അതെ
സന്തോഷമായിട്ടായാലും ജീവിക്കണം. അവരുടെ സന്തോഷമാണ് നമ്മളെ സന്തോഷം.
അതെ അതെ.
അപ്പോൾ തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ, അപ്പോൾ നല്ലപോലെ അന്വേഷിക്കുക. കല്യാണത്തിന് ശേഷമുള്ള ഒരു കാര്യത്തിന് എനിക്ക് യാതൊരു ഉത്തരവാദിത്വം ഉണ്ടാവില്ല. നിങ്ങൾ തന്നെ മാക്സിമം അന്വേഷിച്ച് ചെയ്യാട്ടോ. അപ്പോൾ എത്രയും പെട്ടെന്ന് കല്യാണം റെഡി ആവട്ടെ, നല്ലൊരു വരൻ വരട്ടെ. ഇല്ലേ ഷൈനി?
ആ, എല്ലാം വലുതാണ്.
അത് തന്നെ, എല്ലാം പടച്ചവൻ്റെ കയ്യിലാണ്. ഇൻഷാ അല്ലാ എല്ലാം വേഗം റെഡി ആവട്ടെ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ മാക്സിമം വീഡിയോ ഷെയർ ചെയ്യട്ടോ. അപ്പോൾ കൂടുതലായിട്ടൊന്നുമില്ല. എന്നാൽ പിന്നെ ഷൈനി പോട്ടടാ.
ശരി, അസ്സലാമു അലൈക്കും.
ആയിക്കോട്ടെ, വലൈക്കും സ്ലാം. അപ്പോൾ ഫ്രണ്ട്സ്, ആ ഷൈനിയും ഉമ്മയും പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ കേട്ടല്ലോ. അത് മനസ്സിലാക്കിയിട്ട് നല്ലൊരു ആലോചന എത്രയും പെട്ടെന്ന് അവർക്ക് വരണം. നിങ്ങൾ മാക്സിമം വീഡിയോ ഷെയർ ചെയ്യണം, കൂടെ നിൽക്കണം കേട്ടോ. ഓക്കെ. അപ്പോൾ എന്താ പറയുക, അവളെ ബുദ്ധിമുട്ടുകളൊക്കെ നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ ഈ സെറിബ്രൽ പാൾസി എന്ന് പറയുമ്പോൾ ശരീരം നമ്മളിങ്ങനെ ഒരു ഞരമ്പിൻ്റെ പ്രശ്നമാണ്, ഒരു വലിഞ്ഞു മുറുകും പോലുള്ളൊരു ബുദ്ധിമുട്ടൊക്കെ ചില സമയത്ത് വരും. അപ്പോൾ അവൾക്ക് സന്തോഷം വരുമ്പോൾ നല്ല രീതിയിൽ ചിരി വരും, അങ്ങനെ സങ്കടം വരുമ്പോൾ കുറച്ചധികം വിഷമം വരും, അങ്ങനെ ഒരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. പിന്നെ ഞരമ്പിൻ്റെ ഈ ഒരു ഇത് റെഡിയാവാൻ വേണ്ടി സ്ഥിരമായിട്ട് ഗുളിക കുടിക്കണം. പിന്നെ ഫിക്സ് ഉമ്മ പറഞ്ഞ പോലെ വലിയ രീതിയിലൊന്നുമില്ല, ചെറിയൊരു ഇതേ ഉള്ളൂ. പിന്നെ ഒക്കെ നടക്കാൻ അങ്ങനെ ബുദ്ധിമുട്ടൊന്നുമില്ല, ഇങ്ങനെ കുറച്ചൊരു ഇടായിക്കൊണ്ട് അങ്ങനെ അവൾ നടക്കുകയൊക്കെ ചെയ്യും. പിന്നെ കാര്യങ്ങളൊക്കെ അത്യാവശ്യം വേണ്ടതൊക്കെ ഓളെ കാര്യങ്ങളൊക്കെ അവൾ സ്വന്തമായിട്ട് തന്നെ ചെയ്യും. അങ്ങനെയൊക്കെയാണ് ഓളെ കാര്യങ്ങൾ വരുന്നത്. അപ്പോൾ 35 വയസ്സാണ്, അതായത് 42 വയസ്സ് വരെയുള്ള ആലോചന നമുക്ക് സ്വീകരിക്കാം. അപ്പോൾ ഓളെ മനസ്സിലാക്കുന്ന നല്ലൊരു പാർട്ട്ണർ എത്രയും പെട്ടെന്ന് മുമ്പോട്ട് വരട്ടെ. നിങ്ങൾ മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക, കൂടെ നിൽക്കുക കേട്ടോ. അപ്പോൾ കൂടുതലായിട്ടൊന്നുമില്ല, നമുക്ക് അടുത്ത വീഡിയോയിൽ ഇതേപോലെയുള്ള മറ്റാളുടെ വിവാഹ വിശേഷങ്ങളായിട്ട് വീണ്ടും കാണാം.